Hello friends, welcome back to Techniqued Malayalam. H M D ഈ ബ്രാൻഡിനെ കുറിച്ച് ഒട്ടുമിക്ക ആൾക്കാരും കേട്ട് കാണും. അറ്റ്ലീസ്റ്റ് നോക്കിയ എന്ന് പറഞ്ഞ ബ്രാൻഡ് ഇഷ്ടപ്പെട്ടവർ എച്ച് എം ഡി എന്ന് പറഞ്ഞ ബ്രാൻഡ് കേൾക്കാതിരിക്കില്ല. കാരണം നോക്കിയ എന്ന ബ്രാൻഡ് മേടിച്ചത് എച്ച് എം ഡി ആണ്. അത് കഴിഞ്ഞ് നോക്കിയ ബ്രാൻഡഡ് സ്മാർട്ട് ഫോൺസ്, അതായത് സ്മാർട്ട് ഫോൺ ബ്രാൻഡ് മേടിച്ചത് എച്ച് എം ഡി ആണ്. അപ്പോൾ എച്ച് എം ഡിൻ്റെ ഇനി ഇറങ്ങുന്ന ഫോൺസ് എല്ലാം നോക്കിയ ബ്രാൻഡിങ് ആയിരിക്കില്ല, എച്ച് എം ഡി എന്ന് പറഞ്ഞ ബ്രാൻഡിങ് തന്നെയാണ് ഇറക്കുന്നത്. അപ്പോൾ H M D one zero five എന്ന് പറഞ്ഞ ഒരു ഫീച്ചർ ഫോണാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എച്ച് എം ഡി ഈ വർഷം മൂന്നോ നാലോ പുതിയ smart phones, Android based smart phones ഇറക്കുന്നുണ്ടെന്നുള്ളത് our M W സിയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും വന്നിട്ടില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒരു ഫീച്ചർ ഫോണാണ് H M D one zero five. ഇതൊരു ടു ജി ഫോണാണ്. വളരെ മിനിമലായിട്ടുള്ള ഓപ്ഷൻസ് ആണ് ഉള്ളത്. Two G, dual L E D torch, micro S D up to thirty two G B, call recording, F M radio, M P three player, three point five audio jack, I P fifty two rating, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആയിരം മില്ലി ആമ്പ് ബാറ്ററിയാണ്, ലാർജ് കീബോർഡ്. അപ്പോൾ ഇതൊരു സെക്കൻഡറി സ്മാർട്ട് ഫോണൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ ഇതിനകത്ത് യു പി ഐ ചെയ്യാം കേട്ടോ. U P I built in ആപ്പും ഇൻക്ലൂഡഡ് ആണ്. അപ്പം യു പി ഐ പേയ്മെൻറ്റ്സ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പക്ഷേ ബാക്കിയുള്ള കാര്യത്തിലെല്ലാം വളരെ ബേസിക് ടു ജി സ്മാർട്ട് ഫോണാണ് ഇത് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തുറക്കാം. അപ്പോൾ നമുക്കൊരു ബാറ്ററിയാണ് കിട്ടുന്നത്. പിന്നെ തുറക്കുമ്പോൾ നമുക്ക് ഫോണ്, പിന്നെ ഒരു ചാർജിങ് കേബിളാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, ഒരു ചാർജറാണ് കൊടുത്തിരിക്കുന്നത്, ഒരു ബേസിക് ചാർജർ. ഇതിൻ്റെ വോൾട്ടേജ് ഒന്നും നോക്കുന്നില്ല, കാരണം ഇത് വളരെ ബേസിക്കാണ്. മൈക്രോ യു എസ് ബി പോർട്ടുള്ള ഒരു ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. എച്ച് എം ഡി എന്ന് പറഞ്ഞ ബ്രാൻഡിങ് ആണ്. പിന്നെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഫോണൊന്ന് ബാറ്ററി ഒന്ന് ഇട്ടിട്ട് ഫോണൊന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ ഈ ബാക്ക് തുറക്കുന്ന ഫോൺസൊക്കെ നമ്മൾ ഒരുപാട് കാലമായി കണ്ടിട്ട്, അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ നമുക്ക് രണ്ട് സിം കാർഡ് ഉണ്ട്, അതിനൊപ്പം തന്നെ എസ് ഡി കാർഡ് ഇടാനുള്ള സ്ലോട്ടും ഉണ്ട്. അപ്പോൾ ഇതാണ് സിം സ്ലോട്ട്, കണ്ടില്ലേ. നമുക്ക് ബാറ്ററി ഒന്ന് ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കേസ് ഒന്ന് തിരിച്ച് ഇട്ടേക്കാം. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോഡിയാണ്. എച്ച് എം ഡിൻ്റെ ബ്രാൻഡിങ് ആണ് അവിടെ. വളരെ സ്മോൾ ഫോം ഫാക്ടറാണ്. ഇവിടെ നമുക്ക് ഡ്യുവൽ ടോർച്ച് കാണാം. താഴെ U S B micro U S B പോർട്ടും three point five audio jack ഒരു സ്പീക്കറും കാണാം. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് സ്പീക്കർ, പിന്നെ ബട്ടൺസ്, നമ്മൾ റെഗുലർ ഫോണിൽ വരുന്ന എല്ലാ ബട്ടൺസും നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിതൊന്ന് പവർ ഓൺ ചെയ്യാം. അപ്പോൾ എച്ച് എം ഡിന്ന് എഴുതിയതാണ്. പിന്നെ ഒരു റെഗുലർ കീബോ കീപാഡാണ്, കോൾ ബട്ടണ്, ഡിസ്കണക്ട് ബട്ടൺ, പിന്നെ മെനു ഉള്ള ബട്ടൺസ് ആണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഫോൺ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. വളരെ മിനിമൽ സ്ക്രീനാണ് വരുന്നത്. ഒരു ടു ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. മെനുവിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടില്ലേ, ഉണ്ട് ഓരോ ഇത് ഓപ്ഷൻസ് കാണാം.
Messages.
ഉണ്ട് file recorder, call recorder, calendar, radio, flash light.
Rate. Fla- Messages. ഇതിങ്ങനെ സ്പീക്ക് ചെയ്യുന്നുള്ളതാണ്. ഇതിൻ്റെ വോളിയം കൺട്രോൾ ചെയ്യണ, ആ അതെ വോളിയം കൺട്രോൾ ചെയ്യാൻ. Flashlight.
Settings.
എല്ലാം ഇങ്ങനെ സ്പീക്കിൽ പറയുന്നുള്ളതാണ്. മേ ബി അതൊരു ഫീച്ചർ ആയിരിക്കും ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന Game ഉണ്ട്, കലണ്ടർ ഉണ്ട്, മൈക്രോഫോൺ ഉണ്ട്, റേഡിയോ, ടോർച്ച് ലൈറ്റ്, ഇങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്.
Cal.
ഇവിടെ നമുക്കൊരു ഇല്ലേ G G S പേ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്.
Radio. G S.
ഇതാണ് യു പി I വഴി പേയ്മെൻറ്റ് നടത്താനുള്ള ഒരു ഓപ്ഷൻ, പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ ഗൂഗിൾ പേ അക്കൗണ്ട് ഇവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പിന്നെ നമുക്ക് അവിടെ അലാമുണ്ട്, പിന്നെ ഗോ ടു മെനു അടിയിൽ പിന്നെ അത് ഗോ ടു മെനു കാണാം.
Lock keypad.
എല്ലാ ഓപ്ഷൻസും നമുക്ക് കാണാം. ഫ്ലാഷ് ലൈറ്റ്, റേഡിയോ, സ്നേക്ക് ഗെയിം ഉണ്ട്, കാൽക്കുലേറ്റർ, അങ്ങനെ ബേസിക് ഓപ്ഷൻസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു കീബോർഡും ഇൻഫാക്ട് കീപാഡും ഉണ്ട്. അപ്പോൾ ഇതൊരു നമുക്കൊരു സെക്കൻഡറി ഫോണായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫോണാണ്. അതായത് കോൾസ് മാത്രം ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു നല്ല ഫോണായിട്ട് പറയാം. അപ്പോൾ അത്യാവശ്യം ഡീസൻറ്റ് ലുക്കിങ്ങുമാണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് മെറ്റീരിയലുമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് എച്ച് എം ഡിൻ്റെ H M D one zero five എന്ന് പറഞ്ഞ ഫീച്ചർ ഫോണ്. വളരെ സിമ്പിൾ ഒരു ബേസിക് ഫീച്ചർ ഫോൺ എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതിനകത്ത് ടു ജി സിം കാർഡ് മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇത് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ കിട്ടും. ഇത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അതായത് നയൻ നയൻറ്റി നയൻ, ആയിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഇതായിരുന്നു എച്ച് എം ഡിൻ്റെ ഏറ്റവും പുതിയ feature phone H M D one zero five. Video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരിക്കും കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.